നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA-യിലേക്ക് ഹാർദമായ സ്വാഗതം. ഇസ്രായേലി ദമ്പതികളെ, ജൂത ദമ്പതികളെ മൂന്നാറിലെ ഒരു സുവനീർ ഷോപ്പിൽ നിന്നും ഇറക്കിവിട്ട സംഭവം ഇന്ന് malayalam-ത്തിലെ ഓൺലൈൻ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയാണ്. കാരണം മൂന്നാർ സന്ദർശിക്കുന്നതിനിടയിൽ അവരുടെ ഗൈഡ്, അവരുടെ ഡ്രൈവർ അവരെ ഒരു സുവനീർ ഷോപ്പിലോട്ട് കൂട്ടിക്കൊണ്ടുപോവുകയും അവിടെ അവരാഗ്രഹിച്ച ചില ഉത്പന്നങ്ങൾ ഇല്ലാതിരിക്കുകയും അപ്പോൾ ആ സുവനീർ ഷോപ്പിലെ ആൾ പറഞ്ഞു അടുത്തുള്ള കാശ്മീരികൾ നടത്തുന്ന സുവനീർ ഷോപ്പിലുണ്ടാകും, അവിടെ ചെന്നാൽ ലഭിക്കുമെന്ന് പറയുകയും അവരവിടെ പോകുന്നതിനിടയിൽ സൗഹൃദ സംഭാഷണങ്ങൾക്കിടയിൽ ഈ യുവാക്കളിൽ ആരോ ഒരാൾ തങ്ങൾ എവിടെ നിന്ന് വന്നവരാണെന്ന് ഇവരോട് ചോദിക്കുകയും ഇവർ ഇസ്രായേലിൽ നിന്ന് വന്ന ജൂതന്മാരാണെന്ന് അറിഞ്ഞപ്പോൾ അവരെ അവിടെ നിന്ന് ഇറക്കി വിടുകയും ഈ സാധനം ഇവിടെ ഇല്ല എന്ന് പറയുകയും ചെയ്തു എന്നതാണ് വാർത്ത. തുടർന്ന് അവർ അടുത്തുള്ള സുവനീർ ഷോപ്പിൽ പോയി, അതുപോലെ അവരെ കൊണ്ടുവന്ന ഡ്രൈവറെ അടുത്ത് പോയി പരാതി പറഞ്ഞു, തങ്ങൾ ഇങ്ങനെ അപമാനിക്കപ്പെട്ടു. അവർ ആ സ്ഥലത്തുള്ള ചില പൊതുപ്രവർത്തകരെയോ ആരെയൊക്കെ വിളിച്ചു. അവർ ഈ കാശ്മീരികളുടെ കടയിൽ പോയി ബഹളമുണ്ടാക്കുന്ന രംഗങ്ങൾ നമ്മൾ കണ്ടതാണ്. ഇതാണ് നമ്മൾ അറിയുന്ന കാര്യങ്ങൾ. ഇതിന് പിറകിൽ എന്തുണ്ടെന്നറിയില്ല. ഇതാണ് നമ്മൾ കാണുന്ന സത്യം. പക്ഷേ കേരളത്തിലെ സമൂഹം അല്ലെങ്കിൽ ആളുകൾ അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇസ്രായേലികൾ എല്ലാവരും ഒന്നും ഇത്തരം അധിനിവേശങ്ങളെ അനുകൂലിക്കുന്ന ആളുകളല്ല. അവിടെ നല്ലൊരു വിഭാഗം ആളുകൾ ഇസ്രായേലിലെ ഇത്തരം അധിനിവേശ ശ്രമങ്ങളെ എതിർക്കുന്നുണ്ട്. നമ്മളെപ്പോഴും ഒരു രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ അവരുടെ ഭരണകൂടങ്ങളുടെ ആറ്റിറ്റ്യൂഡുകളെയാണ് എതിർക്കേണ്ടത്, അല്ലാതെ അവിടുത്തെ സാധാരണ ജനങ്ങളെ അല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇന്ത്യ തന്നെ ഫാസിസ്റ്റ് പ്രവർത്തനങ്ങൾ നടത്തുന്ന വളരെ ചെറിയൊരു വിഭാഗം ആളുകളേ ഉള്ളൂ. ഇന്ത്യയിൽ തന്നെ നല്ലൊരു വിഭാഗം ആളുകളും സെക്കുലറിസത്തിൽ വിശ്വസിക്കുന്നവരാണ്. അത് തന്നെ ലോകത്തിൻ്റെ ഏതു ഭാഗങ്ങളും ഏതു രാജ്യത്തെ തീവ്രവാദ പ്രവർത്തനങ്ങൾ എടുത്തു നോക്കിയാലും, അത് സിറിയയിലാകട്ടെ ഇറാഖിലാകട്ടെ എവിടെയായാലും ചെറിയ ഒരു വിഭാഗം ആളുകൾ മാത്രമാണ് ഇത്തരം ഒരു എക്സ്ട്രീമായിട്ട് ചിന്തിക്കുന്നത്. അതിൻ്റെ പേരിൽ അവിടുത്തെ ഏതെങ്കിലും സാധാരണക്കാരായ ആളുകളെ കൂടി അത്തരം ടോട്ടലായിട്ട് അല്ലെങ്കിൽ ആ സമൂഹത്തെ മൊത്തം ജനറൽവൽക്കരിച്ച് അവരെ വേട്ടയാടുന്ന രീതി ശരിയല്ല എന്നാണ് പറയാനുള്ളത്. ഞാനും വരുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ ടൂറിസ്റ്റ് പ്ലേസുകളിൽ ഒന്നായ വർക്കലയുടെ അടുത്ത പ്രദേശങ്ങളിൽ നിന്നാണ്. ഞാനും എൻ്റെ യാത്രകൾക്കിടയിലും വിദ്യാർത്ഥി ജീവിതത്തിനിടയിലുമൊക്കെ ഇതുപോലുള്ള ഇസ്രായേലികളായ ആളുകൾ സംസാരിക്കാറുണ്ട്, അവരോട് ചോദിക്കാറുണ്ട് ഫലസ്തീൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ചിലരൊക്കെ അവർ എക്സ്ട്രീമായിട്ട് ഫലസ്തീനെ എതിർക്കുന്ന ആളുകളുണ്ട്. പക്ഷേ ഫലസ്തീനികളുടേത് അത് ന്യായമായ പോരാട്ടമാണ് എന്ന് പറയുന്ന ആളുകളുണ്ട്. എല്ലാ രാജ്യത്തും വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളുള്ള ആളുകളുണ്ടാകാം. അല്ലെങ്കിൽ തന്നെ ഈ ദമ്പതികൾക്ക് അവർ ഒരുപക്ഷേ ഇസ്രായേലിൻ്റെ തീവ്രമായ ജൂത സയണിസ്റ്റ് മേധാവിത്വത്തെ അല്ലെങ്കിൽ ഫലസ്തീനിൽ നടത്തുന്ന അധിനിവേശത്തെ അംഗീകരിക്കുന്ന ആളുകളായാൽ പോലും അവരെ കടയിൽ നിന്ന് ഇറക്കി വിടുക എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ തന്നെ ഒരു സെക്കുലർ മനോഭാവത്തിനെതിരാണ്. മറ്റൊന്ന്, കേരളത്തിലെ ടൂറിസത്തെ അത് സാരമായി ബാധിക്കുക തന്നെ ചെയ്യും. നമ്മൾ മിക്കപ്പോഴും ലോകത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്തൊക്കെ നടക്കുന്ന പ്രശ്നങ്ങളുടെ പേരിൽ, ഇപ്പോൾ ഫലസ്തീനിലായാലും ഇസ്രായേലിലായാലും ലെബനാനിലായാലും ഒക്കെ നടക്കുന്ന പ്രശ്നങ്ങളുടെ പേരിൽ നമ്മൾ ചിലപ്പോൾ വ്യത്യസ്ത ജനവിഭാഗങ്ങളൊക്കെ തർക്കങ്ങളിലും മറ്റും ഏർപ്പെടുന്ന ഒരു പ്രക്രിയയുണ്ടെങ്കിലും അടിസ്ഥാനപരമായി നമ്മൾ ഇന്ത്യക്കാരും കേരളീയരുമാണ് എന്ന ഒരു മനസ്ഥിതി ഉണ്ടാകണം. പക്ഷേ ഇവർ കേരളീയരല്ല, കാശ്മീരിൽ നിന്ന് വന്ന ആളുകളാണ്. എങ്കിലും അങ്ങനെ ഒരു മനസ്ഥിതി അടിസ്ഥാനപരമായി ഉണ്ടാകണം. എന്തൊക്കെ തർക്കങ്ങളും അന്തചിത്രങ്ങളും നിലനിന്നാലും ബേസിക്കലി നമ്മൾ ഇന്ത്യക്കാരും മലയാളികളുമാണ് എന്ന ഒരു ധാരണ ഉണ്ടാകേണ്ടതാണ്. ഞാൻ ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഓൺലൈൻ ചർച്ചകളിലും അല്ലെങ്കിൽ ഓൺലൈൻ മാധ്യമങ്ങളിൽ നടക്കുന്ന കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് പറയുകയാണ്. കാരണം പ്രളയത്തിൻ്റെ, അതുപോലെ ഇപ്പോൾ വയനാട് നടന്ന പ്രകൃതി ദുരന്തത്തിൻ്റെയൊക്കെ ഒരു അതിജീവനം, നമ്മുടെ അതിജീവനം കണ്ട് കേരളത്തിൻ്റെ അയൽ സംസ്ഥാനങ്ങളും അയൽ രാജ്യങ്ങളുമൊക്കെ വളരെ അത്ഭുതപ്പെട്ടിട്ട് പോയിട്ടുണ്ട്. മിക്കപ്പോഴും വിദേശത്തൊക്കെ ആയിരുന്ന ആളുകൾക്ക് അറിയാൻ പറ്റും. ഞാൻ കുറേ നാൾ വിദേശ രാജ്യങ്ങളിലൊക്കെ ഗൾഫിലൊക്കെ വർക്ക് ചെയ്തുകൊണ്ട് എനിക്ക് അറിയാൻ പറ്റും. അവർ നമ്മുടെ ഒരു ഐക്യത്തെപ്പറ്റി, കേരളത്തിൻ്റെ ഒരു ഐക്യത്തെപ്പറ്റി വല്ലാതെ പറയാറുണ്ട്. മിക്കപ്പോഴും ഓഫീസുകളിലെ ഫംഗ്ഷനുകളും കാര്യങ്ങളുമൊക്കെ അവർ കേരളത്തിൻ്റെ ഒരു ഐക്യത്തെ, അതിൻ്റെ ദൃഢതയെപ്പറ്റി അവർ പറയാറുണ്ട്. എല്ലാം ഒറ്റക്കെട്ടായി നേരിടുന്ന ആളുകളാണെന്ന് പറയാറുണ്ട്. നമ്മൾ മിക്കപ്പോഴും വെള്ളപ്പൊക്കം പോലുള്ള ദുരന്തങ്ങളെയൊക്കെ ലോകത്തൊരു ജനതയും ഇത്ര വേഗം അതിജീവിക്കില്ല, നമ്മുടെ ഐക്യം കൊണ്ട് അതിജീവിച്ച ആളുകളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ അന്താരാഷ്ട്ര തലത്തിലൊക്കെ വിശ്വാസങ്ങളുടെ ഭാഗമായോ അല്ലെങ്കിൽ എന്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് അന്തചിത്രങ്ങൾ ഉണ്ടാകാമെങ്കിലും ഒരു ഐക്യത നമ്മളുടെ ഇടയിൽ രൂപപ്പെടേണ്ടതുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസവും പ്രാർത്ഥനയും. മറ്റൊന്നുകൂടിയുണ്ട്, ഇസ്രായേലികളെ ടോട്ടലായിട്ട് അല്ലെങ്കിൽ ജനറൽവൽക്കരിക്കുന്നത് ശരിയല്ല. അവരെല്ലാവരും ഒരു ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ അധിനിവേശ ശ്രമങ്ങളെ അംഗീകരിക്കുന്നവരുമല്ല. അവിടെ ശക്തമായ ഗവൺമെൻറ് വിരുദ്ധ പ്രക്ഷോഭങ്ങൾ നടക്കുന്നുണ്ട്. അവിടെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ജൂയിസ് അവർ ഫലസ്തീൻ അനുകൂലമായിട്ട് സംസാരിക്കുന്നുണ്ട്, പ്രതികരിക്കുന്നുണ്ട്, പ്രകടനങ്ങൾ നടത്തുന്നുണ്ട്. ഇതെല്ലാം കൂടി ജനറൽവൽക്കരിക്കേണ്ട കാര്യമില്ല. നമ്മൾ ലോകത്ത്, ഞാൻ പറയട്ടെ, ലോകത്ത് ഏറ്റവും കൂടുതൽ ജനറൽവൽക്കരിക്കപ്പെട്ട അല്ലെങ്കിൽ തീവ്രവാദികൾ എന്ന് ഒരു സമൂഹത്തെ മൊത്തം അധിക്ഷേപിച്ചതിൻ്റെ ഫലം, തിക്തഫലം അനുഭവിക്കുന്ന ആളുകളാണ് മുസ്ലിങ്ങൾ. ഓരോ മുസ്ലിമും താൻ തീവ്രവാദിയല്ല, താൻ ഭീകരവാദിയല്ല എന്ന് സ്വയം തെളിയിക്കേണ്ട അവസ്ഥയിലാണുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ഇരയാകുന്ന വിഭാഗം മറ്റൊരു വിഭാഗത്തെ ഇങ്ങനെ പൊതുവേ ജനറൽവൽക്കരിച്ച് അവരെ വേട്ടയാടുന്നത് ശരിയല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ജൂതന്മാർ മൊത്തവും അല്ലെങ്കിൽ അവർ മൊത്തവും പാലസ്തീൻ്റെ പ്രദേശങ്ങൾ പിടിച്ചെടുത്ത് അവിടെ കയ്യേറി താമസിക്കണമെന്ന അഭിപ്രായമുള്ളവരാണ് എന്ന് ജനറൽവൽക്കരിച്ച് അവരെ മാറ്റി നിർത്തരുത്, അവരെ ആക്രമിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് തന്നെ അല്ലെങ്കിൽ തന്നെ നമ്മുടെ രാജ്യത്ത് അതിഥിയായി വരുന്ന ആളുകളെ സംരക്ഷിക്കേണ്ട ചുമതല നമുക്കാണ്. മിക്കപ്പോഴും ഉള്ള രാജ്യങ്ങളിലൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ അവിടുത്തെ റെസ്പെക്റ്റ് കാണാൻ പറ്റും, നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റും. കാരണം അവർ ആ രാജ്യത്ത് നിന്ന് കിട്ടുന്ന ടൂറിസം എന്ന വരുമാനം ആ രാജ്യത്തെ താങ്ങി നിർത്തുന്ന പ്രധാന ഘടകങ്ങളിലൊന്നാണ്. നമ്മുടെ രാജ്യവും ടൂറിസവുമായി ബന്ധപ്പെട്ട് വികസിക്കുവാൻ വെമ്പി നിൽക്കുന്ന അല്ലെങ്കിൽ വികസനത്തിൻ്റെ വഴികൾ ടൂറിസത്തിലൂടെ തേടുന്ന ഒരു രാജ്യമെന്ന നിലയ്ക്ക് ഇത്തരം കാര്യങ്ങളെ റെസ്പെക്റ്റോടു കൂടി കാണാനും എല്ലാ ജനവിഭാഗങ്ങളെയും അംഗീകരിക്കും. വിവിധ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ആളുകളുണ്ടാകാം, വിവിധ സംസ്കാരങ്ങളിൽ നിന്ന് വരുന്ന ആളുകളുണ്ടാകാം. അവരോടൊക്കെ വളരെ റെസ്പെക്റ്റ്ഫുള്ളായി പെരുമാറാനും നമ്മുടെ സമൂഹം ശ്രമിക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് വിശ്വാസം. പ്രത്യേകിച്ചും ഒരു എന്താണ് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കപ്പെടുന്ന ഒരു സമുദായം എന്ന രീതിയിൽ കുറച്ചുകൂടി പക്വവുമായി കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിം സമുദായം പെരുമാറേണ്ടതുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസവും പ്രാർത്ഥനയും. പക്ഷേ ഇവരെ കേരളത്തിൽ നിന്നുള്ള ആളുകളല്ല, കാശ്മീരിൽ നിന്നുള്ള ആളുകളാണ്. അവർ കുറച്ചുകൂടി അവരുടെ സ്വഭാവത്തിലൊക്കെ വ്യത്യസ്തങ്ങളുണ്ടാകാം. എങ്കിലും ഞാൻ പൊതുവായി പറയുകയാണ്, കുറച്ചുകൂടി മിതത്വം പെരുമാറ്റങ്ങളിൽ ഉണ്ടാകേണ്ടത്. തെറ്റിദ്ധരിപ്പിക്കുവാൻ ഇവിടെ ആളുകൾ ഉണ്ടായിരിക്കുകയും സമൂഹത്തിൽ അന്തചിത്രത ഉണ്ടാക്കി നേട്ടമുണ്ടാക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ കൂടുതൽ മിതമായി അല്ലെങ്കിൽ കൂടുതൽ കണ്ണിങ്ങായി ഡിപ്ലോമാറ്റിക്കായി സമൂഹത്തിൽ ഇടപെടാൻ ശ്രമിക്കേണ്ടത് ആ സമുദായത്തിൻ്റെ ബാധ്യതയാണ് എന്ന് തന്നെ ഞാൻ പറഞ്ഞു വയ്ക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ജയ് ഹിന്ദ്.